ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, Junior Assistant Cashier K S F E, K S E B, K M M L, Keltron സ്ഥാപനങ്ങളിലെ ജൂനിയർ അസിസ്റ്റന്റ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. കാറ്റഗറി നമ്പർ പൂജ്യം ഇരുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഇതിനകത്ത് ഒരു നൂറ്റി മുപ്പത്തി മൂന്ന് വേക്കൻസി കെ എസ് എഫ് ഇയിൽ ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടായിട്ടുണ്ട്. ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ഡെമോ റൊട്ടേഷൻ ചാർട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് പറയാനായിട്ടാണ് മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഇതുവരെ നിലവിൽ എത്ര അഡ്വൈസ് പോയെന്ന് നമുക്ക് നോക്കാം. ടോട്ടൽ അഡ്വൈസ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്നാണ്. അതിൽ ഒ സി ഓപ്പൺ കോമ്പറ്റീഷനിൽ തൊള്ളായിരത്തി അൻപത്തി മൂന്ന് റാങ്ക് വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. ഇ ബി ടിയിൽ തൊള്ളായിരത്തി അൻപത് റാങ്ക് അമ്പതാമത്തെ ആൾക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. S S C supplementary list ഇരുപത്തിനാല്, എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തി ഒന്ന്, മുസ്ലിം ആയിരത്തി നാനൂറ്റി പതിനൊന്ന്, ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഒ ബി സി തൊള്ളായിരത്തി അൻപത്തി മൂന്ന്, വിശ്വകർമ്മ തൊള്ളായിരത്തി എഴുപത്തി ഏഴ്, S I U C Nadar ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, എസ് സി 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 മൂവായിരത്തി അറുന്നൂറ്റി പതിനാല്, ധീവര ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്, ഹിന്ദു നാടാര് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ഡി എയിൽ എൽ വി സപ്ലിമെന്ററി ലിസ്റ്റ് പന്ത്രണ്ട്, D A H I supplementary list ഇരുപത്തി അഞ്ച്, D A L D C P supplementary list പതിനൊന്ന്, ഇ ഡബ്ല്യു എസ് തൊള്ളായിരത്തി നാൽപ്പത്. അപ്പൊ ഇങ്ങനെയാണ് അഡ്വൈസ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു, നൂറ്റി മുപ്പത്തി മൂന്ന് ഫ്രഷ് വേക്കൻസി കെ എസ് എഫ് ഇയിൽ നിലവിൽ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഡെമോ റൊട്ടേഷൻ ചാർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കറക്റ്റ് നമ്മൾ അതിന്റെ ഓർഡറിലാണ് ഇട്ടിരിക്കുന്നത്. ഏകദേശമൊക്കെ സെയിം ആണെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഡിലീഷനൊക്കെ സം വരുമ്പോൾ അത് ചിലപ്പം മാ- മാറി വരാം. അതുകൊണ്ട് ഡെമോ റൊട്ടേഷൻ ചാർട്ട് എന്ന രീതിയിൽ മാത്രം നിങ്ങൾ കാണുക. ഓക്കെ, അപ്പോൾ ഞാനിട്ട റൊട്ടേഷൻ ചാർട്ടിൽ ഓപ്പൺ കോമ്പറ്റീഷനിൽ ഏകദേശം ഒരു ആയിരത്തി മുപ്പത്തി മൂന്ന് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം തൊള്ളായിരത്തി അൻപത്തി മൂന്നാണ് ഓപ്പൺ കോമ്പറ്റീഷൻ നിൽക്കുന്നത്. അത് ഏകദേശം ഒരു ആയിരത്തി മുപ്പത്തി മൂന്ന് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇ ബി ടി തൊള്ളായിരത്തി അൻപതാണ് നിൽക്കുന്നത്. അത് ഏകദേശം ഒരു ആയിരത്തി അറുപത്തി ആറ് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. S S C supplementary list ഇരുപത്തി നാലാണ് നിൽക്കുന്നത്. അത് ഏകദേശം ഒരു സപ്ലിമെന്ററി ലിസ്റ്റ് മുപ്പത്തി മൂന്ന് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തി ഒന്നാണ് നിൽക്കുന്നത്. അത് ഏകദേശം സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തിനാല് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. മുസ്ലിം ആയിരത്തി നാനൂറ്റി പതിനൊന്നാണ് നിൽക്കുന്നത്. അത് ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് നിൽക്കുന്നത്. അത് ഏകദേശം മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഒ ബി സി തൊള്ളായിരത്തി അൻപത്തി മൂന്നാണ് നിൽക്കുന്നത്. അത് ആയിരത്തി മുപ്പത്തി ആറ് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. വിശ്വകർമ്മ തൊള്ളായിരത്തി എഴുപത്തി ഏഴാണ് നിൽക്കുന്നത്. അത് ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. S I U C Nadar ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടാണ് നിൽക്കുന്നത്. അത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി ഏഴ് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. എസ് എസ് സി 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 മൂവായിരത്തി അറുന്നൂറ്റി പതിനാലാണ് നിൽക്കുന്നത്. അത് സപ്ലിമെന്ററി ലിസ്റ്റ് ഒന്ന് പോകാനുള്ള സാധ്യതയുണ്ട്.
ധീവര ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് നിൽക്കുന്നത്. അത് ആയിരത്തി മുന്നൂറ്റി അൻപത്തിനാല് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഹിന്ദു നാടാര് രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് നിൽക്കുന്നത്. അത് രണ്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. അടുത്ത ഇ ഡബ്ല്യു എസ് തൊള്ളായിരത്തി നാൽപ്പതാണ് നിൽക്കുന്നത്. അത് ഏകദേശം ഒരു ആയിരത്തി തൊണ്ണൂറ്റി എട്ട് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഡി എയിൽ എൽ വി സപ്ലിമെന്ററി ലിസ്റ്റ് പന്ത്രണ്ടാണ് നിൽക്കുന്നത്. അത് ഏകദേശം സപ്ലിമെന്ററി ലിസ്റ്റ് പതിനാല് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. ഡി എൽ എച്ച് ഐയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തി അഞ്ചാണ് നിൽക്കുന്നത്. അത് ഏകദേശം ഒരു ഇരുപത്തിയേഴ് വരെ പോകാനുള്ള സാധ്യതയുണ്ട്. D A L D C പിയിൽ സപ്ലിമെന്ററി ലിസ്റ്റ് പതിനൊന്നാണ് നിൽക്കുന്നത്. അത് ഏകദേശം ഒരു പതിമൂന്ന് വരെ പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ജൂനിയർ അസിസ്റ്റന്റ് കാറ്റഗറി നമ്പർ പൂജ്യം ഇരുപത്തിയാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന്റെ ഡെമോ റൊട്ടേഷൻ ചാർട്ടിന്റെ ഒരു സ്ട്രക്ചർ. അപ്പൊ ഇത് ഞാൻ നേരത്തെ പറഞ്ഞത് കറക്റ്റ് ആവണമെന്നില്ല, ഇത് ഏകദേശമൊക്കെ സെയിം ആണെന്ന് നമുക്ക് പ്രതീക്ഷ വെക്കാം. വേക്കൻസിയുടെ ടേബിൾ എടുത്ത് നോക്കുമ്പോൾ അത് ഗ്രീൻ കളറിലാണ് കാണുന്നത്. അത് ഏകദേശം അഡ്വൈസ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് ഇതിന്റെ ഒരു തെളിവാണ് ഈ ഒരു ഗ്രീൻ കളറിൽ കാണിക്കുന്നത്, അല്ലെങ്കിൽ വൈറ്റ് കളറിലാണ് കാണിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഇത് ഏകദേശം ഉടനെ തന്നെ ഇതിന്റെ അഡ്വൈസ് വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്ത വേക്കൻസി റിപ്പോർട്ട് ആകുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അതുപോലെ തന്നെ ഇതിന്റെ അഡ്വൈസ് വന്നതിന് ശേഷം നമുക്ക് ഈ ഡെമോ ഇട്ടതിന് ഇട്ടത് കറക്റ്റ് ആണോ അല്ലെങ്കിൽ അല്ലയോ എന്നുള്ള കാര്യം നമുക്ക് അറിയാനായിട്ട് നമുക്ക് ഒരു വീഡിയോ നമുക്ക് കറക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.